എന്താണ്? കേരളത്തിന് മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി കടമെടുക്കാം. കേരളത്തിന് കേരളത്തിനാകെ കേരളത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ഓരോ മാസവും കടമെടുത്ത് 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 കേരളം മുടിയുകയാണ്. ഇതാ മാധ്യമമാണ് പറയുന്നത്, കേരളത്തിന് മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി കൂടി കടമെടുക്കാം. അതിന് സ്റ്റോറി ഇങ്ങനെയാണ്: സംസ്ഥാനത്തിന് ഈ സാമ്പത്തിക വർഷം മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി രൂപ വായ്പയെടുക്കാം. ആകെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനം മൂന്ന് ശതമാനമാണിത്. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി ഇക്കാര്യം സംസ്ഥാനത്തെ അറിയിച്ചു. അപ്പം ബാലഗോപാലിന്റെ മുമ്പിൽ ഇനിയുള്ളത് മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി കൂടി കടമെടുക്കാം. അതുകൊണ്ട് അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഈ പറയുന്ന സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റണം. കാരണം ആ ഒരു ഒരു ഗതികെട്ട അവസ്ഥയിലാണ് കേരളം. പക്ഷെ ഗതികെട്ട അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് കയ്യിലേക്ക് വരുന്നു ദേശാഭിമാനി. ദേശാഭിമാനി കയ്യിൽ വെച്ചിട്ട് ഗതികെട്ടത് എന്ന് പറയാൻ പാടില്ല. ദേശാഭിമാനി നമ്മുടെ പ്രിയപ്പെട്ട പത്രമാണ്. ദേശാഭിമാനിയുടെ പകുതി പേജ് പരസ്യമാണ്. എന്താണ് പരസ്യം എന്നറിയോ? കാരണം കാരണഭൂതനെ പേടിച്ചിട്ട് എല്ലാവരും എല്ലാവരും പരസ്യങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പകുതി പേജ് പരസ്യം. ഇന്ന് ഇറങ്ങിയ പത്രങ്ങളിൽ ഇന്ന് ഇറങ്ങിയ പത്രങ്ങളിൽ ഇത്രയും വലിയ പരസ്യം ദേശാഭിമാനിയിൽ മാത്രമാണ് കേട്ടോ. ഏറ്റവും വലിയ രസം, ആൾക്കാർ വായിക്കാത്ത ആൾക്കാർ വായിക്കാത്ത പത്രത്തിലാണ് പകുതി പേജ് പരസ്യം. ഈ പരസ്യം കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ തലക്ക് വട്ടായോ അറിയില്ല. കേരളവും പി എം ശ്രീയിലേക്ക്. ഇത് മലയാള മനോരമയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട സ്റ്റോറിയാണ്. കേരളവും പി എം ശ്രീയിലേക്ക്. നിങ്ങൾക്ക് അറിയാലോ, അതായത് കേന്ദ്രത്തിന്റെ പല പദ്ധതികളും കേരളം നടപ്പാക്കാറില്ല. അതിന്റെ ഒരു ദോഷഫലമാണ് നമ്മുടെ ഇതില് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആശാ വർക്കർമാര് സമരത്തിലായപ്പം വീണ ജോർജ് കരഞ്ഞല്ലോ, അതായത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് കിട്ടിയിട്ടില്ല എന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് കിട്ടാത്തതിന് കാരണം കേന്ദ്ര ഗവൺമെന്റ് എന്റെ നിർദ്ദേശങ്ങൾ. കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കുമ്പോൾ അതിനോട് കൂടി കുറെ നിർദ്ദേശങ്ങളുണ്ട്, ചില ചട്ടങ്ങളുണ്ട്, അത് പാലിക്കണം. എല്ലാ സംസ്ഥാനങ്ങളും പാലിച്ചു. പക്ഷെ കേരളം അങ്ങനെയല്ലല്ലോ. കേരളം ഖേ ഖേ വയ്യ, തൊണ്ട അടയുന്നു. കാരണം നമ്മൾ കേരളം എന്ന് പറയാൻ പാടില്ല, കേരളം എന്നേ പറയാൻ പാടുള്ളൂ. കാരണം കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമല്ല, അതൊരു നാട്ടുരാജ്യമാണ്, ഒരു സ്വതന്ത്ര രാജ്യമാണ്. പിണറായി വിജയൻ ഭരിക്കുന്ന രാജ്യം എന്നൊക്കെയാണ് നമ്മുടെ അന്തംകമ്മികൾ കരുതിയിരിക്കുന്നത്. നമ്മുടെ വീണ വിജയൻ അങ്ങനെയാണ് കരുതിയത്. കാരണം എൻ എച്ച് എം ഫണ്ട് അനുവദിക്കുമ്പോൾ നമ്മുടെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കൊക്കെ ചില പ്രത്യേക സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണം, അത് കേന്ദ്രത്തിന്റെ ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പാലിച്ചില്ല. ഞങ്ങളൊന്നും ചെയ്യില്ല. ഞങ്ങൾ കേന്ദ്രം പറയുന്നത്, നരേന്ദ്രമോദി എന്ത് പറഞ്ഞാലും ഞങ്ങളത് ചെയ്യില്ല. ഞങ്ങളാകെ ചെയ്യണമെങ്കിൽ ഞങ്ങളെ കാരണഭൂതം പറയണം, കാരണഭൂതം പറയണം, അല്ലെങ്കിൽ വീണമോള് തന്നെയെങ്കിലും പറയണം, അല്ലെങ്കിൽ റിയാസ് മരുമോൻ പറയണം. ഇവരൊക്കെ പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ. അല്ലാതെ മോദി പറഞ്ഞ് ചെയ്യാൻ ഞങ്ങളാരാ? ഞങ്ങള് കേരളം എന്ന് പറയുന്നത് മോദി പറഞ്ഞു കേൾക്കാനാണോ? ഞങ്ങള് ഇപ്പൊ ഉദാഹരണമായിട്ട് വഖഫ് വഖഫ് ബില്ല് വന്നപ്പോഴത്തേക്ക് ഇത് പാർലമെന്റ് പാസ്സാക്കിയാലേ നിയമമാവുള്ളൂ. പക്ഷെ അതിന് മുമ്പേ നമ്മൾ പാസ്സാക്കും. നിയമസഭ അതിനെതിരെ, അതായത് വഖഫ് ബില്ലിന് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ നിയമസഭ പ്രമേയം പാസ്സാക്കും. നമ്മള് അങ്ങനെ അതേപോലെ കേന്ദ്രത്തിനെതിരെ കേന്ദ്രത്തിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഭയങ്കര ഫെഡറൽ വർത്തമാനമൊക്കെ പറയും കേട്ടോ. പക്ഷെ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് എന്നുള്ള ബോധമൊന്നും ഇവർക്കില്ല. അവസാനം ഇപ്പൊ സംഭവിച്ചെന്താണെന്നറിയോ?
ഈ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ രംഗത്തും ഒരുപാട് ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് തുടക്കം കുറിച്ചിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപാട് ഫണ്ടൊക്കെ അനുവദിച്ചു. പക്ഷെ കേരളം പറഞ്ഞൊന്നും നടപ്പില്ല, കേന്ദ്രം പറഞ്ഞൊന്നും നടപ്പാക്കൂല. കുട്ടികളുടെ സ്കൂളിൽ ചേരാനുള്ള പ്രായപരിധി പോലും കേന്ദ്രം പറഞ്ഞത് ഇപ്പോഴാണ് പറയുന്നത്, ഇനിയിപ്പോ അടുത്ത വർഷത്തേക്ക് നമ്മൾ നോക്കാമെന്ന്. അതായത് കേരളവും പി എം ശ്രീയിലേക്ക് അവസാനം ശിവൻകുട്ടിക്ക് ബോ ബോ എന്താ പറയാ ബോധം വന്നു. ശിവൻകുട്ടിക്ക് ബോധം വരികയാണ്. ശിവൻകുട്ടി അവസാനം ശിവൻകുട്ടിക്ക് മനസ്സിലായി ഈ നമ്മുടെ ആശാ സമരത്തിന്റെ ഭാഗമായിട്ട് ഈ എൻ എച്ച് എം ഫണ്ട് അവസാനം കേരളം പറഞ്ഞിട്ടോ, അവസാനം അതായത് ഈ കാലാവധിയൊക്കെ കഴിഞ്ഞ പീരീഡൊക്കെ കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ ബഡ്ജറ്റ് അലോക്കേഷൻ ഒക്കെ കഴിഞ്ഞ് അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ട്യൂബ് ലൈറ്റ് മാതിരിയാണല്ലോ എപ്പോഴും നമ്മുടെ സി പി എമ്മിന്. C P M means tube light ആണ്. ഇപ്പോഴത്തെ ട്യൂബ് ലൈറ്റ് അല്ല കേട്ടോ, ഇപ്പൊ ട്യൂബ് ലൈറ്റ് വരെ മാറി, ട്യൂബ് ലൈറ്റ് വരെ ഇപ്പൊ മാറി. സ്വിച്ച് ഇട്ടപ്പോഴത്തേക്ക് സ്വിച്ച് ഇടാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പേ കത്തുന്ന ട്യൂബ് ലൈറ്റുകളൊക്കെ വന്നു കഴിഞ്ഞു. പക്ഷെ സി പി എം ഇപ്പോഴും ഇട്ട് കഴിഞ്ഞിട്ട് കുറെ മിന്നി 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 ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ കത്തുള്ളൂ. അതാണ് സി പി എമ്മിന്റെ ഒരു അവസ്ഥ. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ പാർലമെന്റിൽ ആകെ ആകെ ശരിക്കും ഒരാളേ ഉള്ളൂ, കെ രാധാകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ശരിക്കും വോട്ട് സി പി എമ്മിന്റെ വോട്ട് നേടി ആകെ ഇന്ത്യയിൽ വിജയിച്ച ഏക പാർലമെന്റ് അംഗം എന്ന് പറയുന്നത് നമ്മുടെ കെ രാധാകൃഷ്ണൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഒരു മൂന്നെണ്ണം കൂടി കിട്ടിയിരുന്നു. രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്നും ഒന്ന് നമ്മുടെ ഉത്തരേന്ത്യയില് ഒരു സീക്കറിന്ന് ഒരു സീറ്റും. അതൊക്കെ കനിഞ്ഞ് അനുഗ്രഹിച്ചത് കോൺഗ്രസും മറ്റ് എന്താ പറയാ മറ്റ് പാർട്ടികളും മറ്റ് ഇന്ത്യ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളിൽ കൂടെ ചേർന്ന് പാവങ്ങളെ കിടക്കട്ടെ, നമ്മളെ പഴയ സഹാക്കളല്ലേ എന്നൊക്കെ പറയട്ടെ. നിങ്ങൾ ഓർക്കണേ, പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഏതാണ്ട് നാൽപ്പത്തിനാല് അംഗങ്ങൾ നാൽപ്പത്തിനാല് അംഗങ്ങളിൽ നിന്നാണ് സി പി എം ഇങ്ങനെ പടിപടിയായി പടിപടിയായി ഞങ്ങളിങ്ങനെ ദാ കേരളം മുഴുവൻ അല്ല ഇന്ത്യ മുഴുവൻ വളർന്ന് പന്തലിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് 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 അവസാനം നാൽപ്പത്തിനാലിൽ നിന്ന് നമ്മൾ എവിടെ എത്തി? നാലിലെത്തി. മുപ്പത്തിനാല് വർഷത്തെ ഭരണം നമ്മുടെ ബംഗാളിലും പോയി, ഇരുപത്തഞ്ച് വർഷത്തെ തുടർ ഭരണം ത്രിപുരയിലും പോയി. അവസാനം അവസാനം ഇതാ പോകാൻ വേണ്ടി പോകുന്നു പോകാൻ വേണ്ടി പോകുന്നു. കാരണം മൂന്നാ മൂന്നാം തവണ കേരളത്തിൽ ഇനി ഇനി എന്നിട്ട് ഇപ്പോഴും നമ്മുടെ ബേബി സഖാവ് ബേബി സഖാവിന് ഇപ്പോഴും നേരം നേരം വെളുക്കായിട്ടൊന്നുമല്ല, പിണറായിനെ പേടിച്ചിട്ടാണ് പിണറായിനെ പേടിച്ചിട്ടാണ് ഇപ്പോഴും ബേബി സഖാവ് പറയുന്നത്. അതായത് പ്രധാനപ്പെട്ട അജണ്ട, അതായത് മൂപ്പര് ഈ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം പ്രധാനപ്പെട്ട അജണ്ട എന്താന്ന് വെച്ചാൽ ഈ മൂന്നാം കേരളത്തില് ഒരു മൂന്നാം തവണയും അധികാരത്തിലേറ്റണം. കാരണം എന്തായാലും അതല്ലേ പറയാൻ പറ്റുള്ളൂ. ഇനി ബംഗാളില് വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വരുന്നു പറയാൻ പറ്റില്ല. കാരണം അവിടെ പൊടി പോലും ഇല്ല, പൊടി പോലും ഇല്ല. ത്രിപുരയിലാവട്ടെ അവിടെയും അവിടെയും ഒരു രക്ഷയുമില്ല. പിന്നെ ആകെയുള്ളത് ഇവിടത്തെ ഈ ഇവിടത്തെ എന്റെ വായിൽ വന്ന ദുർഭരണം എന്നാണ്, അതാണ് ശരി. കാരണം അങ്ങനെയാണല്ലോ ചില വാക്കുകളൊക്കെ നമുക്ക് അറിയാതെ നമ്മുടെ എന്താ പറയാ വാഗ്ദേവി നമ്മുടെ നാവിൽ ഇങ്ങനെ വിളയാടും. അപ്പൊ കേരളത്തിലെ ദുർഭരണം വീണ്ടും തുടരണം എന്നാണ് പാർട്ടിയുടെ ഈ നമ്മുടെ പാർട്ടി കോൺഗ്രസിന്റെ ഒരു സമാപനത്തോടനുബന്ധിച്ച് അവരുടെ ഒരു ആകെ പ്ലാൻ, ഏറ്റവും വലിയ പ്ലാൻ എന്ന് പറയുന്നത് കേരളത്തിൽ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ആരുടെങ്കിലും കയ്യോ കാലൊക്കെ പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും കേരളത്തിൽ തുടർഭരണം വരണം. വന്നില്ല വെച്ചാൽ പിന്നെ ഇല്ല, തീർന്നു. അതോടുകൂടി കേരളത്തിൽ നിന്ന് സി പി എം ആകെ തുടച്ചു നീക്കപ്പെടുന്നു. അപ്പൊ ബേബി സഖാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി അതാണ് കേട്ടോ. ഇപ്പൊ ബേബി ബേബിക്ക് ആകെ ചെയ്യാനുള്ളത് ആകെ ചെയ്യാനുള്ളത് അത്രയേ ഉള്ളൂ കേരളത്തിലെ കാര്യം. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ നിന്ന് തന്നെ ഒരാളെ പിടിച്ചാക്കിയത്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം മാതൃഭൂമി നോക്കാമേ. മാതൃഭൂമിയുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട സ്റ്റോറി എന്ന് പറയുന്നത് കത്തിക്കയറി ഗ്യാസ് വില എന്നാണ്. അമ്പത് രൂപ പാചകവാതക സിലിണ്ടറിന് കൂട്ടി എന്നുള്ള വാർത്ത മാതൃഭൂമി കൊടുത്തത്. കത്തിക്കയറി ഗ്യാസ് വില. മുനമ്പം മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാം, മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാം എന്നുള്ളതാണ് മാതൃഭൂമിയുടെ ഒരു ഒരു സെക്കൻഡ് മെയിൻ എന്ന് പറയുന്ന ഒരു പ്ലേസ് ചെയ്തത്, ആ രീതിയിൽ പ്ലേസ് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ സ്റ്റോറി ഉണ്ട്. അറബിക്കടലിൽ കണ്ടു മുപ്പത്തി ആറ് പർവ്വതങ്ങൾ. അറബിക്കടലിന്റെ അടിയിൽ മുപ്പത്തി ആറ് പർവ്വതങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്ന ഒരു ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയാണ് താഴെ കൊടുത്തത്. മറ്റൊന്നെന്താ പറയേണ്ടത്? നടിയെ ആക്രമിച്ച കേസ് സി ബി ഐ വേണ്ട ഡിവിഷൻ ബെഞ്ച്. ഒരു ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയാണ്. ദിലീപാണ് ആവശ്യപ്പെട്ടത് സി ബി ഐ വരണം, പക്ഷേ സി ബി ഐ വേണ്ട. നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി എന്ന കേസിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ശരിവച്ചു. സിംഗിൾ ബെഞ്ച് ഉത്തരവിലെ ചില പരാമർശങ്ങൾ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന്റെ ആവശ്യം പരിഗണിച്ച് ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ സ്റ്റോറി പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് വയനാട് റോപ്പ് വേക്ക് വഴിയൊരുങ്ങുന്നു. വയനാട്ടിലേക്ക് ഇനിയിപ്പോൾ ചുരം കയറി പോണ്ട, അതിന് പകരം റോപ്പ് വേ ഒരുങ്ങുകയാണെന്ന് പറയുന്നു. മൂന്ന് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ നീളം, ചുരത്തിന് മുകളിലൂടെ ആകാശയാത്ര നടത്താം. അത് എന്ന് റെഡിയാവും എന്ന് ചോദിച്ചാൽ കൽപ്പറ്റ സ്റ്റോറി ഇങ്ങനെയാണ്. വയനാട് ചുരത്തിന് മുകളിലൂടെ പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ റോപ്പ് വേ പദ്ധതിക്ക് വഴിയൊരുങ്ങുന്നു. പദ്ധതി നടപ്പാക്കാൻ കെ എസ് ഐ ഡി സിക്ക് സർക്കാർ അനുമതി നൽകി. വയനാട് ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിലുള്ള വെസ്റ്റേൺ ഗട്ട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡുമായി ചേർന്നായിരിക്കും പദ്ധതി ഒരുങ്ങുക. വയനാട് ചുരത്തിന്റെ അടിവാരത്ത് ഒന്നാം വളവിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്ന് തുടങ്ങി മുകളിൽ ലക്കിടിയിൽ അവസാനിക്കുന്ന രീതിയിലായിരിക്കും റോപ്പ് വേ എന്നാണ് പറയുന്നത്. ഒരേ സമയം നാനൂറോളം പേർക്ക് ഒരേ സമയം നാനൂറോളം പേർക്ക് യാത്ര ചെയ്യാം എന്നാണ് പറയുന്നത്. വയനാടിന്റെ ടൂറിസം അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുതൽക്കൂട്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പദ്ധതിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഇരുപതിന് ചേർന്ന ഏകജാലക ക്ലിയറൻസ് ബോർഡ് യോഗമാണ് റോപ്പ് വേ പദ്ധതി നിർദ്ദേശം പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരിഗണിച്ചതാണ്, ഇപ്പോഴാണ് അതിനൊരു ക്ലിയറൻസ് കിട്ടുന്നത്. ഏതായാലും വയനാട്ടിലേക്ക് ഇനി ചുരം കയറാതെ റോപ്പ് വേ വഴി പോകാമെന്ന് പറയുന്ന ഒരു സംഭവം കൂടി. പിന്നെ നമ്മുടെ എം എ ബേബിയെ ഇ പി ജയരാജൻ കെട്ടിപ്പിടിക്കുന്ന ഒരു പടമുണ്ട്. കെട്ടിപ്പിടിക്കല്ല, ഒരു ചുവന്ന റോസാ പുഷ്പം കൊണ്ടുള്ള ഒരു പൂച്ചെണ്ട് കൊടുക്കുന്നു. സി പി എം ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിലെത്തി എം എ ബേബിയെ ഇ പി ജയരാജൻ പൂച്ചെണ്ട് നൽകി സ്വീകരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവം. ഇത്രയുമാണ് മാതൃഭൂമിയുടെ ഒന്നാം പേജിലുള്ളത്. നമുക്ക് മറ്റു പത്രങ്ങൾ എങ്ങനെയാണ് അവരുടെ ഒന്നാം പേജിൽ ഏതൊക്കെയാണ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത് നോക്കിയിട്ട് നമുക്ക് വാർത്തകളുടെ വിശകലനത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. നമുക്ക് മലയാള മനോരമ മലയാള മനോരമയിൽ ഈ ഗ്യാസിന്റെ സ്റ്റോറി കൊടുത്തത് ടോപ്പ് തന്നെ മെയിൻ സ്റ്റോറി തന്നെയാണ്. കണ്ടില്ലേ? പാചകവാതകം അമ്പത് രൂപ കൂട്ടി കേന്ദ്രം, പോക്കറ്റടി വീണ്ടും, പോക്കറ്റടി വീണ്ടും എന്നാണ് പറയുന്നത്. ഒരു കാർട്ടൂൺ കൊടുത്തിട്ടുണ്ട്. പെട്രോള്, ഡീസല്, പാചകവാതകത്തിനൊക്കെ വില കയറിയിട്ട് ഒരു പാവം നടുവൊടിയുന്ന ഒരു സാധാരണക്കാരന്റെ പടം. ക്രൂഡ് വിലയിടിവിന്റെ മെച്ചം ജനത്തിന് കൈമാറാതെ പെട്രോൾ ഡീസൽ നികുതി കൂട്ടി. പാചകവാതക വിലവർധന ഉജ്ജ്വല സ്കീമിനും ബാധകം. പിന്നീട് നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ, എനിക്ക് തോന്നുന്നു അതിന്റെ ക്യാപ്ഷൻ നോക്കാം എങ്ങനെയാണ്. ജീവിതമാണ് കുരുക്കിടരുത്, വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം വൈകുന്നതിനെതിരെ ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ കയ്യും കാലും കെട്ടി പ്രതിഷേധിക്കുന്നു. പത്തൊമ്പതിന് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുമ്പോൾ, ഈ മാസം പത്തൊമ്പതിനാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നത്. നിയമനങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ അവിടെ പ്രതിഷേധിക്കുന്ന റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. പിന്നീട് ഇതേ മെയിൻ സ്റ്റോറിയുടെ അതേപോലെ തന്നെയാണ് കൊടുത്തത്. മുനമ്പം കമ്മീഷൻ നിയമനം റദ്ദാക്കിയ ഉത്തരവിന് സ്റ്റേ. നേരത്തെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഈ മുനമ്പം ഈ കമ്മീഷന്റെ നിയമനം ശരിയായില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. പക്ഷെ കോടതിയുടെ അംഗീകാരത്തോടെ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കാവൂ എന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒന്നാം പേജിലെ story, A I C C സമ്മേളനം ഇന്ന്, വിശാല പ്രവർത്തക സമിതി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം നാളെ സബർമതിയുടെ തീരത്ത്. അങ്ങനെ ഒരു സ്റ്റോറി. പിന്നീട് നഷ്ടച്ചുഴിയിൽ ഓഹരി വിപണി എന്ന് പറയുന്ന ഒരു സിംഗിൾ കോളം സ്റ്റോറി. ശിവൻകുട്ടിക്ക് അവസാനം ബോധ്യം വന്നു. ബോധ്യമല്ല, ബോധ്യവും ബോധവും വന്നു കേട്ടോ. കേരളവും പി എം ശ്രീയിലേക്ക്, പി എം ശ്രീ പദ്ധതി എന്നാണ് അതിന്റെ വിവക്ഷ, അങ്ങനെയാണ് ആ പദ്ധതി അറിയപ്പെടുന്നത്. അതായത് കേന്ദ്രത്തിന് വഴങ്ങിയേക്കും. നാളെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള കുറഞ്ഞ പ്രായം ആറ് വയസ്സാക്കി ഉയർത്താൻ തീരുമാനിച്ചതിന് പിന്നാലെ കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയും നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. മൂന്ന് വർഷമായി തുടരുന്ന എതിർപ്പ് മാറ്റിവെച്ചാണിത്. കേന്ദ്രവുമായി ധാരണാപത്രം ഒപ്പിടുന്നത് നാളത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തേക്കും എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ പിണറായി വിജയൻ കേന്ദ്രത്തിന് മുമ്പിൽ മുട്ടുകുത്തുകയാണ്. ഇപ്പൊ മനസ്സിലായി, കാരണഭൂതത്തിനും ചിങ്കിടികൾക്കും മനസ്സിലായി. അമിത്ഷായോടും നരേന്ദ്രമോദിയോടും ഒന്ന് മുട്ടി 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 നിന്നിട്ട് വെറുതെ വെറുതെ എന്തിനിങ്ങനെ പട്ടിണിയായി പോകുന്നത്? അത്യാവശ്യം അത്യാവശ്യം കഞ്ഞി കുടിച്ച് പോകണ്ടേ? അപ്പൊ അതിന് ഏതായാലും പി എം ശ്രീ പദ്ധതി, അതുകൊണ്ട് ഏതായാലും മലയാളികൾക്ക് സന്തോഷിക്കാം. കാരണം കേന്ദ്രത്തിന്റെ ഏറ്റവും ഏറ്റവും മികച്ച വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിലും വരുന്നു. ഒരുപാട് സ്കൂളുകൾ, ഓരോ ജില്ലയിലും ഒരുപാട് പി എം ശ്രീ സ്കൂളുകൾ വരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്കൂളുകൾ, ആ സ്കൂളുകൾക്ക് സഖാക്കന്മാർ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ പോയി ചേരുക, അത് വേറെ കാര്യം. കേരള കൗമുദിയുടെ ഒന്നാം പേജ് ഇങ്ങനെയാണ്. കേരള കൗമുദിയുടെ ഒന്നാം പുറം ടോപ്പിലെ നാല് വർഷ ബിരുദം നൈപുണ്യ പരിശീലനം കോളേജിൽ തന്നെ. അങ്ങനെയാണ്, നാല് വർഷ ബിരുദം നൈപുണ്യ പരിശീലനം കോളേജിൽ തന്നെ. നേരത്തെ നൈപുണ്യ പരിശീലനം കോളേജിലല്ല എന്നായിരുന്നു പറഞ്ഞത്. കേരളകൗമുദി ചൂണ്ടിക്കാട്ടി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. കേരളകൗമുദി ചൂണ്ടിക്കാട്ടി സർക്കാർ തിരുത്തി, നല്ലത് തന്നെ. കേരളകൗമുദി ചൂണ്ടിക്കാട്ടി സർക്കാർ തിരുത്തി. പിന്നെ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു, ഇന്ധന വില കുറയില്ല. അങ്ങനെയാണ് മെയിൻ സ്റ്റോറിയെ. ക്രൂഡ് ഓയിൽ വില കുറഞ്ഞിട്ടും ഇന്ധന വില കുറയില്ല. തീരുവ കൂട്ടി കേന്ദ്ര സർക്കാർ ലിറ്ററിന് പത്ത് രൂപ കുറയ്ക്കാനുള്ള അവസരം അടഞ്ഞു. ഗാർഹിക പാചകവാതകത്തിന് അമ്പത് രൂപ കൂട്ടി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു സ്റ്റോറി കൂടിയുണ്ട്. പിന്നീട് എന്താണ്, വണ്ടി ഓടും റോഡ് ചാർജറാകും. കേരളകൗമുദിയുടെ ഒരു സ്പെഷ്യൽ സ്റ്റോറി അതാണ് കേട്ടോ. കേരളത്തില് കേരളത്തില് തിരുവനന്തപുരത്താണ് ആ ഒരു ആദ്യമായിട്ട്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദ്ധതി ആദ്യമായി ആരംഭിക്കാൻ പോകുന്നത് കേരളത്തിലാണ്. നല്ല കാര്യം തന്നെ. എന്താന്ന് വെച്ചാൽ രാജ്യത്തെ ആദ്യ പരീക്ഷണം കേരളത്തിൽ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇലക്ട്രിക് വാഹനം ഓട്ടത്തിൽ തന്നെ ചാർജ് ചെയ്യുന്ന ഡൈനാമിക് വയർലെസ് സംവിധാനം കേരളത്തിൽ എത്തുന്നു. അതായത് ഒരു പ്രത്യേക റോഡില് റോഡിലൂടെ ഇലക്ട്രിക് വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ റോഡിൽ നിന്ന് റോഡിൽ നിന്ന് വാഹനത്തിന്റെ ബാറ്ററി ചാർജ് ചെയ്യുന്ന ഒരു ഡൈനാമിക് ചാർജിങ് സിസ്റ്റം കേരളത്തിൽ വരാൻ പോ ഇന്ത്യയിൽ ആദ്യമായിട്ട് തിരുവനന്തപുരത്താണ് അത്രേ പരീക്ഷണാർത്ഥം ഇത് നടപ്പാക്കുന്നത്. ഏതാണ് നല്ല കാര്യം തന്നെയാണ്. നമുക്കറിയാലോ ഈ ഇലക്ട്രിക്കൽ വാഹനങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇലക്ട്രിക്കൽ വാഹനങ്ങൾക്ക് ബാറ്ററി ചാർജ് തീർന്നു പോയാൽ ഇത് ചാർജ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേഷനിലേക്ക് പ്രത്യേകിച്ച് പോകേണ്ട കാര്യമില്ല. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ചാർജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് പൈസ ഇങ്ങനെ പോകും കേട്ടോ, അത് വേറെ കാര്യം. പിന്നീട് എന്താണ് മുനമ്പം കമ്മീഷന് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാമെന്ന് പറയുന്ന ഒരു സിംഗിൾ കോളത്തിലാണ് കൗമുദി കൊടുത്തത്. പിന്നീട് വയനാട്ടിലേക്ക് പറന്നു പോകാം, നേരത്തെ പറഞ്ഞ പോലെ വയനാട്ടിലേക്ക് റോപ്പ് വേ വരുന്നു എന്നുള്ളത് ഒരു രണ്ട് കോളത്തിൽ കൊടുത്തിരിക്കുന്നു. പിന്നീട് വീട്ടിലെ പ്രസവം, അസ്മ മരിച്ചത് രക്തം വാർന്നു, ഇതൊരു ഒരു സെക്കൻഡ് മെയിൻ പോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് കൊടുത്തത് കേരള കൗമുദിയാണ്. വീട്ടിലെ പ്രസവം, അസ്മ മരിച്ചത് രക്തം വാർന്നു. അറിയാമോ, പ്രസവശേഷവും വൈദ്യസഹായം നൽകിയില്ല, വീട്ടിൽ വെച്ച് പ്രസവിച്ചാൽ മതി എന്ന് പറയുന്ന ചില തിട്ടൂരം ചില മുറിവൈദ്യന്മാരും ചില അക്യുപങ്ചർ വിദഗ്ധരും ചില മത പ്രഭാഷകരും ഒക്കെ നടത്തിയതിന്റെ ഫലമാണ് ഈ പാവം സ്ത്രീ മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് തക്ക സമയത്ത് രക്തം വാർന്നൊഴുകുന്ന ആ സമയത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ രക്ഷിക്കാമായിരുന്നു, പക്ഷേ രക്ഷിച്ചില്ല. അപ്പോൾ അടുത്ത പത്രം എടുക്കാം, മാധ്യമം. യെസ്, മാധ്യമത്തിന്റെ ഒന്നാം പേജ് ഇങ്ങനെയാണ്. മാധ്യമത്തിലെ ഏറ്റവും ടോപ്പ് ബാർ എന്ന് പറയുന്നത് എണ്ണവില ഇടിഞ്ഞെങ്കിലും നേട്ടം കേന്ദ്രം കൊണ്ടുപോയി, പാചകവാതത്തിന് അമ്പത് രൂപ കൂട്ടി എന്നുള്ള സ്റ്റോറിയാണ് മാധ്യമത്തിന്റെ ഏറ്റവും ടോപ്പായിട്ട് കൊടുത്തത്. എം എ ബേബി നമ്മുടെ ശിവൻകുട്ടിയായിട്ട് കെട്ടിപ്പിടിക്കുന്ന പടം, നൂറ് നൂറ് ചുവപ്പ് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതൊരു മൂന്ന് കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവരുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് യു എസ് പകരച്ചുങ്കം ആടിയുലഞ്ഞ് ലോക വിപണി, ലോക വിപണിയാകെ ആടിയുലയുന്നു, സാമ്പത്തിക മാന്ദ്യ ആശങ്ക ഓഹരി വിപണികളെ പരിഭ്രാന്തിയിലാക്കുന്നു, ഇന്ത്യൻ വിപണിയിലും തകർച്ച എന്നുള്ളതാണ് മെയിൻ സ്റ്റോറി. പിന്നീട് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാം എന്നുള്ള വാർത്ത ഒരു മൂന്ന് കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. താൽക്കാലിക അനുമതി നൽകി ഹൈക്കോടതി. അപ്പൊ ദേശാഭിമാനിയിൽ നിന്ന് ആകെ രണ്ട് സ്റ്റോറിയുള്ളൂ ഒന്നാം പേജിൽ. ഒന്ന് പാചകവാതത്തിന് അമ്പത് രൂപ കൂട്ടി, എന്നിട്ട് വീണ്ടും മോദിയുടെ പകൽക്കൊള്ള, നല്ല സ്റ്റൈലാണ്, വീണ്ടും മോദിയുടെ പകൽക്കൊള്ള, മോദിക്കിട്ട് അടി. കാരണം ആ ആ രീതിയിലാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട്. ക്രൂഡ് വില ഇടിയുമ്പോൾ ഇന്ധന തീരുവ ഉയർത്തി എന്ന് പറയുന്ന സ്റ്റോറി അങ്ങനെ വരുന്നു. പിന്നീട് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാം, മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാം എന്നുള്ള ഒരു നാല് കോളത്തിൽ ദേശാഭിമാനിയിൽ കൊടുത്തിരിക്കുന്നു. അപ്പൊ ദേശാഭിമാനിയുടെ ഉള്ളിലെ ആ പേജിൽ ഉള്ളിലെ പേജിൽ പ്രത്യേകിച്ച് അങ്ങനെ പറയാനില്ല, അത് നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയാം. അപ്പൊ ഇങ്ങനെയാണ് നാല് പത്രങ്ങൾ, അല്ല സോറി നാലല്ല അഞ്ച് പത്രങ്ങൾ: ദേശാഭിമാനി, ആ മാധ്യമം, കേരള കൗമുദി. കേരള കൗമുദിയിലുണ്ട് കേട്ടോ നമ്മുടെ എം എ ബേബിയും ശിവൻകുട്ടിയും തമ്മിലുള്ള ആ ഒരു ശിവൻകുട്ടി മാത്രമല്ല, ബാക്കിയുള്ള തിരുവനന്തപുരത്തെ ആരാണുള്ളത്, നമ്മുടെ വിജയ ആ വിജയകുമാറുണ്ട്. വിജയകുമാറിനൊക്കെ കണ്ടിട്ട് കുറെ കാലമായി. വിജയകുമാർ ആ എ റഹീം എ റഹീം പിന്നിൽ ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച ഒട്ടകപക്ഷിയെ പോലെ ഇങ്ങനെ നോക്കുന്ന ഒരു സീനുണ്ട്. ഇത് മലയാള മനോരമ. മലയാള മനോരമയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ക്വാർട്ടർ പേജ് പരസ്യമുള്ളൂ, ദേശാഭിമാനിക്ക് ഹാഫ് പേജ് പരസ്യം. പാവം മാതൃഭൂമിക്ക് ഇന്ന് പരസ്യമില്ല, പരസ്യമില്ലാത്ത മാതൃഭൂമി. അപ്പൊ ഇങ്ങനെയാണ് അഞ്ച് പത്രങ്ങൾ. ബാക്കി വിശദമായി പത്രങ്ങളുടെ വാർത്തകളെ സംബന്ധിച്ചുള്ള അവലോകനം അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.